Paarijatham എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് Rasna. ചില മ്യൂസിക് ആൽബങ്ങളിലും താരം തിളങ്ങിയിട്ടുണ്ട്. വിവാഹത്തോടെ അഭിനയരംഗം വിട്ട് Rasna കുടുംബജീവിതത്തിന്റെ തിരക്കുകളിലാണ്. ദേവനന്ദ ആണ് മൂത്ത മകൾ. മകൻ വിഘ്നേഷ്. ഇപ്പോഴിതാ മകനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. Rasna ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച തന്റെ പുതിയ ഫോട്ടോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഒരു മഞ്ഞുപ്രദേശത്ത് നിൽക്കുന്ന രസ്നയുടെ ചിത്രമാണിത്. യാത്രക്കിടെ പകർത്തിയതാണെന്നാണ് സൂചന. അതേസമയം കുറച്ചു ദിവസം മുൻപ് മകനൊപ്പമുള്ള മനോഹരമായൊരു ചിത്രവും താരം പോസ്റ്റ് ചെയ്തിരുന്നു. My boy my little Krishna എന്നാണ് ചിത്രത്തിനൊപ്പം താരം കുറിച്ചത്. ചിത്രത്തിന് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. വിവാഹത്തോടെ അഭിനയരംഗം വിട്ട് Rasna കുടുംബജീവിതത്തിന്റെ തിരക്കുകളിലാണ്. ദേവനന്ദയാണ് മൂത്ത മകൾ. Paarijatham സംവിധായകൻ ബൈജു ദേവരാജാണ് രസ്നയുടെ ജീവിത പങ്കാളി. സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ ഇവർ.